പ്രഭാത പ്രാർത്ഥന. 2 കോറിന്തോസ് 4-ാം അധ്യായം 7-ാം തിരുവചനം. എന്നാൽ പരമമായ ശക്തി ദൈവത്തിൻേറതാണ്, ഞങ്ങളുടേതല്ല എന്ന് വെളിപ്പെടുത്തുന്നതിന് ഈ നിധി മൺപാത്രങ്ങളിലാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. വിശ്വാസ ചൈതന്യം ഞങ്ങളിൽ ഉജ്ജ്വലിപ്പിക്കുന്നതിനായി ഒരു പുതിയ ദിനം, വിശുദ്ധ യാക്കോബ് അപ്പോസ്തലൻ്റെ തിരുനാൾ ദിനം ദാനമായി ഞങ്ങൾക്ക് നൽകിയ കർത്താവെ, അങ്ങയെ ഞങ്ങൾ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളിലുള്ളതെല്ലാം, ഞങ്ങൾക്കുള്ളതെല്ലാം അങ്ങേ ദാനം തന്നെയാണ്. ആ ദാനങ്ങളെല്ലാം ഉടഞ്ഞു പോകാതെ പരിപാവനമായി കാത്തു സൂക്ഷിച്ച് വിനിയോഗിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശുവിൻ്റെ ജീവനാണ്, യേശുവിൻ്റെ ശരീരമാണ് ഞങ്ങളിൽ പ്രത്യക്ഷമാകുന്നത്. അപ്പോൾ ഞങ്ങൾ നേരിടുന്ന എല്ലാ സഹനങ്ങളും ഏറ്റെടുത്ത് മുന്നേറുവാൻ ഞങ്ങൾക്ക് ശക്തി ലഭിക്കും. കർത്താവേ, ഞങ്ങളുടെ വേദനകൾ, സങ്കടങ്ങൾ, കഷ്ടതകൾ, ദുരിതങ്ങൾ എല്ലാം അങ്ങേ സാന്നിധ്യ ശക്തിയാകാൻ, ആനന്ദകരമായി മാറ്റാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. അതുവഴി കർത്താവ് ഞങ്ങളിലൂടെ വൻകാര്യങ്ങൾ ചെയ്യുന്നുവെന്ന് മറ്റുള്ളവർ പറയത്തക്ക രീതിയിൽ അങ്ങ് ഞങ്ങളിൽ പ്രജ്വലിപ്പിക്കുക വഴി ഞങ്ങൾ ആനന്ദത്തിൽ മുഴുകുവാനും ഞങ്ങൾ ഒരിക്കലും തളരാതെ ദൗത്യനിർവഹണത്തിൽ വ്യാപരിക്കാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. കർത്താവെ, അങ്ങേ രക്തത്തിൻ്റെ ശക്തിയാൽ അങ്ങ് കുടിച്ച പാനപാത്രത്തിൽ നിന്ന് കുടിക്കുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ യാക്കോബ് ശ്ലീഹ. പലരും അങ്ങേക്ക് പകരം തങ്ങൾക്കിഷ്ടമുള്ളത് അന്വേഷിക്കുകയാണ്. എനിക്ക് എൻ്റെ ദൈവവും ശരണവും എൻ്റെ നിത്യരക്ഷയുമായ അങ്ങല്ലാതെ മറ്റൊന്നും ആവശ്യമില്ല.